വില കുറഞ്ഞതും ലാഭകരവും എന്നാൽ കൃഷി ചെയ്യുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ ചേലച്ചുവടിനടുത്ത് കഞ്ഞിക്കുഴിയിലാണ് ഈ പ്രോപ്പർട്ടി. കഞ്ഞിക്കുഴി ടൗണിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാറിയാണ് ഈ സ്ഥലം. ഇവിടെ panchayat office, school, bus stop, auto stand, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സർവീസുകൾ മുതലായവ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ട്വൻറ്റി ഫോർ കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. എല്ലാവർക്കും ട്വൻറ്റി ഫോർ കേരള പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഞ്ഞിക്കുഴിയിൽ നിന്നും ചെറുതോണിക്ക് കണക്ട് ചെയ്യുന്ന രണ്ട് വഴികളുണ്ട്. അതിൽ രണ്ടാമത്തെ വഴിയാണ് ഈ കാണുന്നത്. മെയിൻ റോഡിൽ നിന്നൊരു പത്ത് മീറ്റർ കൂടുതൽ ദൂരം ഈ പ്രോപ്പർട്ടിയിലേക്കില്ല. കുറഞ്ഞ വിലയ്ക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുവാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ സ്ഥലമാണ്. അല്പം ചെരിവുള്ള ഭൂമിയാണ്. നാണ്യവിളകളായ കുരുമുളക്, കാപ്പി, ഏലം മുതലായവ നടുവാൻ അനുയോജ്യമായ കാലാവസ്ഥയുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഒരേക്കറാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഈ പ്രോപ്പർട്ടിക്ക് മൊത്തം ചോദിക്കുന്ന വില ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ ഭൂമി പട്ടയത്തിന് അളന്നു പോയിട്ടുള്ളതാണ്. കഞ്ഞിക്കുഴി മേഖലയിൽ പൊതുവെ എല്ലാ സ്ഥലത്തും പട്ടയമില്ലാത്ത ഭൂമിയാണ്. ഏറ്റവും അടുത്ത ടൗൺ കഞ്ഞിക്കുഴിയാണ്. ഇവിടെ സ്കൂള്, വിവിധ കടകൾ, ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ് മുതലായ സൗകര്യങ്ങളെല്ലാമുണ്ട്. അതേപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്ത് നിരവധി ബസ് സർവീസുകളുള്ള സ്ഥലമാണ്. ചെറുതോണി, ചേലച്ചോട്, പഴയരിക്കണ്ടം, വെൺമണി മുതലായ സ്ഥലങ്ങൾ അടുത്തുള്ളവയാണ്.
ഈ വീഡിയോ കണ്ട് പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓണറുടെ നമ്പർ ഞങ്ങൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. ഒരേക്കർ സ്ഥലത്തിന് മൊത്തം ചോദിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഓണറെ വിളിക്കാവുന്നതാണ്. ഇതുപോലെ കേരളത്തിലുള്ള വിവിധ സ്ഥലങ്ങളിലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ട്വൻറ്റി ഫോർ കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.